ബില്ലുകൾ ഒപ്പിടാത്ത ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയം, ആ ഗവർണറുടെ നിലപാടിനെ യു ഡി എഫ് എങ്ങനെ, MuslimLeague എങ്ങനെയാണ് നോക്കുന്നത്?
അല്ല, പല കാര്യങ്ങളിലും ഈ ഗവർണറും മുഖ്യമന്ത്രിയും ഒത്തുകളിച്ചിട്ടുണ്ട്. ആ കാലങ്ങളിലൊക്കെ പ്രതിപക്ഷം അത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെൻറ് എടുത്ത തെറ്റായ നിലപാടുകൾ രേഖാമൂലം ഗവർണർക്ക് സമർപ്പിച്ച് അത് ഒപ്പിടരുത് എന്ന് ഞങ്ങൾ പറഞ്ഞ പ്രതിപക്ഷം പറഞ്ഞപ്പോൾ ഈ ഗവർണർ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പല കാര്യങ്ങളിലും കള്ളനും പോലീസും കളിക്കുകയായിരുന്നു ഇവരുണ്ടായിരുന്നത്. ഇപ്പോഴത്തതും എങ്ങനെയാണ് അവസാനിക്കാമെന്ന് ഞങ്ങൾക്ക് പറഞ്ഞുകൂടാ. പക്ഷേ ഗവർണർ ഞങ്ങൾ പറഞ്ഞിട്ട് പോലും കേൾക്കാതെ സത്യം മനസ്സിലാക്കി കൊടുത്ത് രേഖാമൂലം അറിയിച്ച് പ്രതിപക്ഷ നേതാക്കന്മാർ അദ്ദേഹത്തെ സന്ദർശിച്ച് കാര്യങ്ങൾ വ്യക്തമാക്കി കൊടുത്തിട്ട് പോലും അതിന് പുല്ലുവില കൽപ്പിക്കാതെ ഒപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ഗവർണർ. അപ്പോൾ അത് മുഖ്യമന്ത്രിയും അദ്ദേഹവും തമ്മിലുള്ള ചില ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇപ്പോൾ ഈ ചെറിയൊരു കാര്യത്തിൽ ചിലപ്പോൾ പിണങ്ങിയിട്ടുണ്ടാവും, അതും മാറിക്കൂടായികയൊന്നുമില്ല. ബി ജെ പിയും കേരള സി പി എമ്മും തമ്മിലുള്ള അന്തർധാര അത്രത്തോളം ശക്തമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കോൺഗ്രസിനുള്ളിൽ ഉണ്ടാകുന്ന ആഭ്യന്തര പ്രശ്നങ്ങളും സ്വരച്ചേർച്ചയില്ലായ്മയൊക്കെ യു ഡി എഫിനെ മൊത്തത്തിൽ ബാധിക്കില്ലേ, പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലെങ്കിലും?
അത് കോൺഗ്രസ് മാത്രമല്ല, ഏത് ഘടകകക്ഷിയായിരുന്നാലും ആ ഘടകകക്ഷികൾ ശക്തമായിരുന്നാലേ യു ഡി എഫ് ശക്തമാകൂ. അതുകൊണ്ട് ഓരോ ഘടകകക്ഷികളും അവരുടെ ഭാഗത്തു നിന്നുള്ള ശക്തിപ്പെടുത്തൽ, ശാക്തീകരണം പിന്നെ ഉണ്ടാക്കണം എന്ന് തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ അഭിപ്രായം.
മറ്റ് ഘടകകക്ഷികളെ പോലെയാണോ U D F U D Congress? കാരണം യു ഡി എഫിന് നേതൃത്വം നൽകുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. കോൺഗ്രസിനുള്ളിൽ പോലും പല വിഷയങ്ങളിൽ കെ പി സി സി അധ്യക്ഷനും പ്രതിപക്ഷ നേതാവും ഒക്കെ രണ്ട് തട്ടി നിൽക്കുന്നൊരു കാഴ്ച നമ്മൾ പല വേദികളിലും കാണുന്നുണ്ട്.
പാർട്ടി യോഗങ്ങളിൽ അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളുണ്ടാവുമല്ലോ. വിവിധ കാര്യങ്ങളെക്കുറിച്ച് വിവിധ തലത്തിൽ ചർച്ച ചെയ്തിട്ടാണ് ഏകോപിച്ചൊരു തീരുമാനം എടുക്കുക. ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ എല്ലാവരും നിൽക്കും. എല്ലാ പാർട്ടികളുടെയും സ്ഥിതി അതാണല്ലോ. വിവിധ അഭിപ്രായങ്ങളുണ്ടാവും പാർട്ടികളിൽ. അതാണ് അതിനാണ് യോഗം ചേരുന്നതും ചർച്ച ചെയ്യുന്നതും തീരുമാനം എടുക്കുന്നതും. അത്തരമൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകും എല്ലാ പാർട്ടികളും എന്നാണ് ഞങ്ങളെ വിശ്വാസം. കോൺഗ്രസ്സിൽ എല്ലാ കാലത്തും ചെറിയ ചെറിയ അഭിപ്രായങ്ങളുണ്ടായിട്ടുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ നിലനിൽക്കെ തന്നെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് വലിയ വിജയങ്ങൾ കരസ്ഥമാക്കിയിട്ടുമുണ്ട്. അത് തന്നെ ഇപ്പോൾ കോൺഗ്രസ്സിലെ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് തീർക്കാനുള്ള, അവസാനിപ്പിക്കാനുള്ള കഴിവ് കോൺഗ്രസിൻ്റെ ഉന്നതരായ നേതാക്കന്മാർക്കുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അവരത് ചെയ്യും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
കെ പി സി സി അധ്യക്ഷനുമായുള്ള കെ സുധാകരനുമായുള്ള ഒരു അഭിപ്രായ ഭിന്നതയും പിണക്കവുമൊക്കെ മുസ്ലിം ലീഗിന് മാറിയോ?
ഞങ്ങൾക്കങ്ങനെ അദ്ദേഹവുമായി അഭിപ്രായ വ്യത്യാസമോ പിണക്കമൊന്നുമില്ല.
ചില
ചില പ്രസ്താവനകളിൽ അദ്ദേഹത്തെ ൻ്റെ ചില പ്രസ്താവനകൾ ഞങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞങ്ങളത് തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പിന്നീട് സംസാരിച്ചപ്പോഴാണ് അദ്ദേഹം ഉദ്ദേശിച്ചതല്ല മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നത് എന്ന് അദ്ദേഹം വിശദീകരിച്ചു. ഞങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിച്ചു. അല്ലാതെ സ്ഥിരമായി സ്ഥായിയായ പിണക്കങ്ങളോ വിദ്വേഷങ്ങളോ ഒന്നും ഞങ്ങൾ തമ്മിലില്ല.
ശക്തമായൊരു നേതൃനിരയായി കോൺഗ്രസ് രംഗത്ത് വരുന്നില്ല. ആ രീതിയിലൊരു ലീഡർഷിപ്പ് രീതിയിലൊരു യു ഡി എഫിനെ നയിക്കാനായി കോൺഗ്രസിൻ്റെ നിലവിലെ നേതൃത്വത്തിന് സാധിക്കുന്നില്ല എന്നൊരു ഒരു പരാതിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു വിമർശനമോ യു ഡി എഫിനുള്ളിൽ ലീഗിനുണ്ടോ?
ഇല്ലല്ലോ, കോൺഗ്രസ് ഏറ്റവും സജീവമായൊരു കാലഘട്ടമല്ലേ ഇപ്പോൾ ഉള്ളത്. ഈ സമരങ്ങളും പ്രതിഷേധങ്ങളും യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. വി ഡി സതീശൻ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഒന്നാം പ്രതിയായി ഈ ഗവൺമെൻറ് കേസെടുത്തിരിക്കുകയാണ്. എന്തിനാണ്? പ്രതിഷേധത്തിന്. കെ പി സി സി പ്രസിഡന്റും ബഹുമാനപ്പെട്ട വി ഡി സതീശനും ഒക്കെ പങ്കെടുക്കുന്ന യോഗം ടിയർ ഗ്യാസ് പൊട്ടിച്ചും ജലപീരങ്കി ഉപയോഗിച്ചൊക്കെ അവസാനിപ്പിച്ച് തകർത്ത് കളഞ്ഞൊരു ഗവൺമെൻറ്റാണ് ഭരിക്കുന്നത്. ഒരു പ്രതിപക്ഷ ബഹുമാനവും ഇല്ലാത്ത, ജനാധിപത്യത്തോട് അശേഷം പ്രസക്തിയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭത്തിൽ കോൺഗ്രസും യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകരൊക്കെ വളരെ സജീവമല്ലേ? കോൺഗ്രസ് ഇത്ര ശക്തമായൊരു കാലഘട്ടം അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസ് നിർജീവമെന്ന് നമ്മൾ പറയുക?
ഈ തെരഞ്ഞെടുപ്പ് ചർച്ചകളിൽ, സീറ്റ് ചർച്ചകളിലൊക്കെ യു ഡി എഫ് കടന്നിട്ട് കടന്നു കഴിഞ്ഞോ?
ഇല്ല, യു ഡി എഫിൽ സീറ്റ് വിഭജന ചർച്ചകൾ ആരംഭിച്ചിട്ടില്ല. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് ചർച്ചകളിലേക്ക് ഏതാണ്ട് കടക്കേണ്ടി വരും, അടുത്ത് തന്നെ കടക്കും.
നിലവിൽ രണ്ട് സീറ്റുകളാണ് ലീഗിനുള്ളത്, മലപ്പുറവും പൊന്നാനിയും. മൂന്നാമതൊരു സീറ്റ് കൂടി ലീഗ് ആവശ്യപ്പെടുന്നുണ്ടോ?
പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. പാർട്ടി അണികളുടെ വികാരം MuslimLeague നേതൃത്വം മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി അത് യു ഡി എഫുമായി ചർച്ച ചെയ്തതിന് ശേഷമാണ് പുറത്തു പറയാൻ പറ്റൂ.
അപ്പോൾ കൂടുതൽ നിലവിലെ രണ്ട് സീറ്റ് എന്നതിനപ്പുറം കൂടുതൽ സീറ്റുകൾ വേണമെന്നൊരു ആവശ്യം അല്ലെങ്കിൽ അത്തരമൊരു വികാരം മുസ്ലിം ലീഗിനുള്ളിലുണ്ട്.
അതിനല്ല, അത് പറയാറായിട്ടില്ല.
അങ്ങനെ ഒരു ആവശ്യം എന്തായാലും ഉന്നയിക്കും യു ഡി എഫിനുള്ളിൽ.
അല്ല, അത് പറയാറായിട്ടില്ല. പാർട്ടി അതിനെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അത് പറയേണ്ടത് അങ്ങനെ ഒരു ആവശ്യം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് പറയേണ്ടത് ആദ്യം യു ഡി എഫിലാണ്. യു ഡി എഫിൽ അത്തരമൊരു ചർച്ച തുടങ്ങുമ്പോൾ യു ഡി എഫിൽ പറയും, യു ഡി എഫ് ചർച്ച ചെയ്യും. സമവായത്തിലൂടെ ഐക്യത്തോടു കൂടി യു ഡി എഫ് ഒരു തീരുമാനമെടുക്കും. അതിനുശേഷം ആ തീരുമാനം യു ഡി എഫിൻ്റെ കൺവീനർ തന്നെ നിങ്ങളെ അറിയിക്കും.
ഇത്തവണ രണ്ടായിരത്തി പത്തൊമ്പതിന് വിഭിന്നമായി കൂടുതൽ സന്നാഹത്തോടു കൂടിയാണ് ബി ജെ പി രംഗത്ത് വരുന്നത്. ചെറിയ തോതിലെങ്കിലും ഒരു ത്രികോണ മത്സരം ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
ഇത് മത്സരങ്ങളുണ്ടാവാം. കേന്ദ്രത്തിൻ്റെ ഭരണ സ്വാധീനവും അവരുടെ സാമ്പത്തിക സ്വാധീനവും ഒക്കെ വെച്ചുകൊണ്ട് ബി ജെ പിക്ക് ഒന്ന് രണ്ട് മത്സര മണ്ഡലങ്ങളിലെങ്കിലും മത്സരം കാഴ്ചവെക്കാനാവും. പക്ഷെ അത് വിജയത്തിലേക്ക് ഒരിക്കലും എത്തില്ല
ഒരു ശക്തമായ ത്രികോണ മത്സരം ഏതൊക്കെ മണ്ഡലങ്ങളിലാണ് പ്രതീക്ഷിക്കുന്നത് ലീഗ്?
എന്ന് ത്രികോണ മത്സരം കേരളത്തിൽ സാധ്യത ഒന്നുമില്ല. പക്ഷേ ഒരു മത്സര രംഗത്ത് അവരുടെ സാന്നിധ്യം തെളിയിക്കാൻ അവർക്ക് സാധിക്കും. അത് വിജയത്തിലേക്ക് ഒരിക്കലും എത്തൂല. കഴിഞ്ഞ തവണ തന്നെ ശ്രീ സുരേഷ് ഗോപി പറഞ്ഞത് തൃശ്ശൂർ ഞാൻ ഇങ്ങോട്ട് എടുക്കുക എന്നല്ലേ, എടുത്തോ? എവിടെ എത്തി? അതൊക്കെ പ്രതീക്ഷകൾ വെച്ച് പുലർത്ത ആളുകളെ കൺമുൻപിൽ ജയിക്കാൻ പോകുന്നു എന്ന് തോന്നിപ്പിച്ചാൽ കുറച്ചുകൂടി കൂടുതൽ വോട്ട് കിട്ടും. അതിലുള്ള രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകൻ്റെ ഏർപ്പാടുകൾ എന്നതിനപ്പുറത്തേക്ക് അതിനൊന്നും വലിയ പ്രസക്തി ഞങ്ങൾ കാണുന്നില്ല.